ഷെർവാണിൻ്റെ കളക്ഷനാണ് മൊത്തം കിട്ടുന്നത്. ഷെർവാണി കളക്ഷനാണ് മൊത്തം കിട്ടുന്നത്. നിങ്ങൾക്ക് ബോയ്സിൻ്റെ ഇത് ഇതിൻ്റെ കൂടെ ഇതിൻ്റെ ബോട്ടം കിട്ടുന്നുണ്ട്. ഇതുപോലത്തെ നിങ്ങൾക്ക് കാണാൻ പറ്റും. സിൽക്ക് സിൽക്കിൻ്റെ വെറൈറ്റി. ഇതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ ഫാൻസി ഐറ്റം നിങ്ങൾക്ക് കിട്ടുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. നെക്ലെസ് പോലത്തെ ഫാൻസി ഐറ്റംസ് കിട്ടുന്നുണ്ട്. ഗേൾസിൻ്റെ നിങ്ങൾക്ക് കാണാൻ പറ്റും ടോപ്പ് ഐറ്റംസ് ഉണ്ട്. നിങ്ങൾക്ക് കഴിയുമ്പോൾ ടോപ്പിൻ്റെ കൂടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ ഇതിൻ്റെ ടോപ്പ് ആണെങ്കിൽ ഇതിൻ്റെ ബോട്ടം നിങ്ങൾക്ക് ഫാൻസി ടൈപ്പ് ബോട്ടം നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും മൊത്തം ഫാൻസി ടൈപ്പാണ് കിട്ടുന്നത്. അതുപോലെ തന്നെ ബോയ്സിൽ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഹരി സ്വാഗതം ചെയ്യുന്നു അജ്മേര ഫാഷനിലേക്ക്. പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വന്നിരിക്കുന്നത്. ഈ പ്രാവശ്യം ഞാൻ കാണിക്കാൻ പോകുന്ന കിഡ്സിൻ്റെ പുതിയതായിട്ട് വന്ന വെറൈറ്റീസാണ്. അതും നമ്മുടെ ഫാക്ടറിയിൽ നിന്ന് ഇപ്പം വന്നേ ഉള്ളൂ. അതിനകത്ത് നിന്ന് ഞാൻ കുറച്ച് കളക്ഷൻസ് എടുത്തേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇതിൻ്റെ പുറയിലും ബോക്സസ് എല്ലാം വെച്ചിട്ടുണ്ട് കളക്ഷൻസിൻ്റെ കിഡ്സ് വേണ്ട. നമ്മുടെ അടുത്ത് പൂജ്യം തൊട്ട് പതിനേഴ് പതിനെട്ട് വയസ്സ് വരെയുള്ള കിഡ്സ് വേണ്ട എല്ലാ തരം കളക്ഷൻസും ഉണ്ട്. അതും പതിനാല് രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ കളക്ഷൻസ് സ്റ്റാർട്ടിങ് ആവുന്നത്. അപ്പോൾ അതിനകത്ത് നിന്ന് കളക്ഷൻസ് ഞാൻ കൊടുത്ത് എടുത്തു വെച്ചിട്ടുണ്ട്, ബോയ്സിൻ്റെയും ഗേൾസിൻ്റെയും. അപ്പോൾ കളക്ഷൻസ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ കളക്ഷൻസിൽ ആദ്യം ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ കിഡ്സ് വെയറിൽ ബോയ്സിൻ്റെ കളക്ഷനാണ്. ബോയ്സിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇതിപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും വെഡ്ഡിങ് സീസണാണ്. വെഡ്ഡിങ് സീസണിൻ്റെ നിങ്ങൾക്ക് കളക്ഷൻ കിട്ടുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് ഷെർവാണിൻ്റെ കളക്ഷനാണ് മൊത്തം കിട്ടുന്നത്. ഷെർവാണി കളക്ഷനാണ് മൊത്തം കിട്ടുന്നത്. നിങ്ങൾക്ക് ബോയ്സിൻ്റെ ഇത് ഇതിൻ്റെ കൂടെ ഇതിൻ്റെ ബോട്ടം കിട്ടുന്നുണ്ട്. ഇതുപോലത്തെ നിങ്ങൾക്ക് കാണാൻ പറ്റും സിൽക്ക് സിൽക്കിൻ്റെ വെറൈറ്റി. ഇതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ ഫാൻസി ഐറ്റം നിങ്ങൾക്ക് കിട്ടുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. നെക്ലെസ് പോലത്തെ ഫാൻസി ഐറ്റംസ് കിട്ടുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ നിങ്ങൾക്ക് കാണാൻ പറ്റും പോക്കറ്റിൻ്റെ അവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇതുപോലത്തെ ഫാൻസി വർക്ക് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ആ പ്രോഞ്ച് വർക്ക് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ വേറെ ഒരു ഐറ്റം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോയാൽ കിഡ്സ് വേണ്ട ഐറ്റമാണ്. നിങ്ങൾക്ക് ഇത് ടീഷർട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ടീഷർട്ടിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും സ്വെറ്റ് ഷർട്ടിൻ്റെ കൂടെ ഇതിൻ്റെ കൂടെ ഇതിൻ്റെ ജീൻസ് കിട്ടുന്നുണ്ട്. അതും ഫങ്കി സ്റ്റൈലിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. പ്രിന്റിൻ്റെ മേളിൽ ജീൻസ് മൊത്തം കിട്ടുന്നത്. അതിൻ്റെ കൂടെ വേറൊരു ഞാൻ വെറൈറ്റി ബോയ്സ് കാണിക്കാൻ പോയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും സ്വെറ്റ് ഷർട്ടിൽ തന്നെ നിങ്ങൾക്ക് എത്ര ഫാൻസി ടൈപ്പ് വെറൈറ്റീസാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. മൊത്തം പ്രിന്റഡിന് മേളിലാണ് കിട്ടുന്നത്. ഇതിൻ്റെ നിങ്ങൾക്ക് കളർ കോമ്പിനേഷനുള്ള ബോട്ടം കിട്ടുന്നുണ്ട്. അതും ജീൻസിൻ്റെ അതും നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ലൊരു ജീൻസ് നിങ്ങൾക്ക് സോഫ്റ്റ് മെറ്റീരിയലാണ് ഇതിൻ്റെ കൂടെ കിട്ടുന്നത്. അതേപോലെ തന്നെ ഞാൻ ഗേൾസിൻ്റെ കാണിക്കാൻ പോയാൽ ഗേൾസിൻ്റെ നിങ്ങൾക്ക് കാണാൻ പറ്റും ടോപ്പ് ഐറ്റംസ് ഉണ്ട്. നിങ്ങൾക്ക് കഴിയുമ്പോൾ ടോപ്പിൻ്റെ കൂടെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇതിൻ്റെ ഇതിൻ്റെ ടോപ്പ് ആണെങ്കിൽ ഇതിൻ്റെ ബോട്ടം നിങ്ങൾക്ക് ഫാൻസി ടൈപ്പ് ബോട്ടം നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും മൊത്തം ഫാൻസി ടൈപ്പാണ് കിട്ടുന്നത്. അതുപോലെ തന്നെ ബോയ്സിൽ ഇതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നത്. കിഡ്സ് വെയറിൽ നമ്മുടെ ഇതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതും നിങ്ങൾക്ക് പ്രിന്റഡിന് മേളിലാണ് മൊത്തം കിട്ടുന്നത്. അതിൻ്റെ കൂടെ ഡെനിം ജീൻസ് നിങ്ങൾക്ക് കിട്ടുന്നത് കാണാൻ പറ്റും. ഡെനിം ജീൻസ് ബോയ്സിൻ്റെ നിങ്ങൾക്ക് കിട്ടുന്നത് ഫുള്ളി സോഫ്റ്റ് മെറ്റീരിയലാണ്. നമ്മുടെ കിഡ്സ് വെയറിൽ എന്തോ സോഫ്റ്റ് മെറ്റീരിയലേ നടക്കത്തുള്ളൂ. അപ്പോൾ സോഫ്റ്റ് മെറ്റീരിയൽ ഗേൾസിൽ നമ്മുടെ കയ്യിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. വലിയ കുട്ടികളുടെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇതുപോലത്തെ ടോപ്സ് വരുന്നുണ്ട്. അതും ഫാൻസി ടൈപ്പ് നിങ്ങൾക്ക് മൊത്തം ടോപ്സ് വരുന്നത്. ഇതിൻ്റെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും മൊത്തം ത്രെഡ് വർക്കിൻ്റെ വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. അതിൻ്റെ താഴെ നിങ്ങൾക്ക് പ്രിന്റഡ് ആയിട്ട് നിങ്ങൾക്ക് ഫാൻസി ടൈപ്പ് നിങ്ങൾക്ക് മൊത്തം നിങ്ങൾക്ക് ഇത് ടോപ്പ് കിട്ടുന്നത്. അതിൻ്റെ കൂടെ ഇതിൻ്റെ ബോട്ടം ബോട്ടം റയോൺ ഫാബ്രിക്കിലാണ് നിങ്ങൾക്ക് വരുന്നത്. അതും കോൺട്രാസ്റ്റ് നിങ്ങൾക്ക് പ്ലാസോ വരുന്നത്. ബോട്ടം വരുന്നത് റയോൺ ഫാബ്രിക്കിൻ്റെ മേളിൽ. ഗേൾസിൻ്റെ പലതര വെറൈറ്റീസ്, പുതിയ പുതിയ വെറൈറ്റീസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ല വെറൈറ്റീസ് നിങ്ങൾക്ക് പ്രിന്റഡിന് മേളിൽ ഫാൻസി വെറൈറ്റീസാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ ജീൻസിൻ്റെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഡെനിം ജീൻസ് ഇതിൻ്റെ കൂടെയും കിട്ടുന്നുണ്ട്. വേറെ ഒരു ഐറ്റം ഞാൻ പറഞ്ഞ ഫാൻസി ടൈപ്പ് നിങ്ങൾക്ക് കാണാൻ പറ്റും. കോട്ട് സെറ്റിൻ്റെ പോലെ തന്നെ നിങ്ങൾക്ക് വെറൈറ്റിയായി കിട്ടുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ കോട്ട് വരുന്നത്, ഇത് ഇതിൻ്റെ ഇന്നർ വരുന്ന അകത്ത് ഇന്നർ വരുന്ന ഇത് അകത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ ഇന്നർ വരുന്ന ഇതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ ടോൺ ടു ടോൺ മാച്ചിങ് ഇതിൻ്റെ ബോട്ടം കിട്ടുന്നത്. അപ്പോൾ ഇതുപോലത്തെ പലതരം വെറൈറ്റീസ് സെറ്റ് ടു സെറ്റ് നിങ്ങൾക്ക് ടീഷർട്സിൻ്റെ വെറൈറ്റീസ് വേണമെങ്കിൽ ടീഷർട്സിൻ്റെ വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ സെറ്റ് ടു സെറ്റ് ഉണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റും. ആറ് പീസിൻ്റെ സെറ്റായത്. സൈസ് നിങ്ങൾക്ക് കാണാൻ പറ്റും ഇരുപത്താറ് തൊട്ട് മുപ്പതിൻ്റെ സൈസ് ഉണ്ട്. ഇതിന് മൊത്തം ഇരുപത്താറ് തൊട്ട് മുപ്പതിൻ്റെ സൈസ് ഉണ്ട്. ഒരു സെറ്റിൽ പല സൈസാണ് വരുന്നത്. അപ്പോൾ ആ പല സൈസ് നിങ്ങൾക്ക് എടുക്കേണ്ടി വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതുപോലത്തെ സെറ്റ് വരുന്നുണ്ട്, സെയിം കളറിലാണ് പക്ഷെ പല സൈസിലാണ് വരുന്നത് ഇത്. അപ്പോൾ ഇതുപോലത്തെ പുതിയ വെറൈറ്റീസ് ഞാൻ കാണിക്കുന്ന പോലത്തെ പുതിയ വെറൈറ്റീസ് ഞാൻ ഒരു സാമ്പിളെ കാണിച്ചുള്ളൂ. പുതിയ വെറൈറ്റീസ് നിങ്ങൾക്ക് നിങ്ങളുടെ വാട്സപ്പിൽ വേണമെങ്കിൽ ഞാൻ സ്ക്രീനിൻ്റെ താഴെ നമ്പർ തരുന്നുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൾ ചെയ്യാൻ പറ്റും, വാട്സപ്പ് ചെയ്യാൻ പറ്റും, വീഡിയോ കോളിൽ സെലക്ഷൻ ചെയ്യാൻ പറ്റും വീട്ടിൽ ഇരുന്ന്. അപ്പോൾ ഡയറക്റ്റ് നിങ്ങൾ വിസിറ്റ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മുടെ ഇവിടുന്ന് പിക്കപ്പ് ഡ്രോപ്പിൻ്റെ സുവിധ ഉണ്ട്. പിക്കപ്പ് ഡ്രോപ്പിൻ്റെ സുവിധ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. പിക്കപ്പ് ഡ്രോപ്പിൻ്റെ എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഇവിടുന്ന് ഡ്രൈവർ വരുന്ന പിക്കപ്പ് ചെയ്യുന്ന സൂറത്ത് സ്റ്റേഷനിൽ നിന്ന് പിന്നെ ഡയറക്റ്റ് നമ്മുടെ ഫാക്ടറിയിൽ കൊണ്ടുവരുന്നത്. അപ്പം നമ്മൾ നിങ്ങൾ സൂറത്ത് സ്റ്റേഷനിൽ എത്തിയാലും നമ്മുടെ സൂറത്ത് സ്റ്റേഷൻ്റെ മുമ്പിൽ തന്നെ അജ്മേര ഫാഷൻ്റെ ഓഫീസുണ്ട്. അവിടെ പോയിട്ട് റെസ്റ്റ് ചെയ്തിട്ട് നാസ്ത എല്ലാം തിന്നിട്ട് നിങ്ങൾക്ക് വരാൻ പറ്റും ഇവിടെ. അല്ലെങ്കിൽ ഡയറക്റ്റ് വരാമെങ്കിൽ ഞാൻ അഡ്രസ്സ് ഒരു പ്രാവശ്യം പറഞ്ഞുതരാം. സൂറത്ത് സ്റ്റേഷനിൽ നിന്ന് രണ്ടര കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. കമല ദർവാജ റിംഗ് റോഡിൽ ഇറങ്ങിയിട്ട് രഘുകുൽ ടെക്സ്റ്റൈൽ മാർക്കറ്റിൽ ഗേറ്റ് നമ്പർ മൂന്നിന് ലിഫ്റ്റ് നമ്പർ പതിനഞ്ചിന് മേലോട്ട് കയറിയ മൂന്നാമത്തെ നിലയിൽ മൊത്തം ഒരു ഫ്ലോർ മൊത്തം അജ്മേര ഫാഷൻ്റെ കിഡ്സ് വെയറിൻ്റെ വെറൈറ്റീസ് എനിക്ക് തോന്നുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. എൻ്റെ ചാനലിൽ പുതിയ പുതിയ വെറൈറ്റീസിൻ്റെ പുതിയ പുതിയ വീഡിയോ ഞാൻ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ആ പ്രൊഡക്ട്സ് നിങ്ങൾക്ക് പോയി കാണാൻ പറ്റും. അപ്പം പുതിയ പ്രൊഡക്റ്റിൻ്റെ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരേക്കും ബൈ.